ശ്രീനിവാസന്റെ രചനയിൽ കമൽ സംവിധാനം ചെയ്ത സിനിമയാണ് 1995-ൽ തിയേറ്ററുകളിലെത്തിയ മഴയെത്തും മുൻപേ. മമ്മൂട്ടി, ശ്രീനിവാസൻ, ശോഭന, ആനി എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശ്രുതി എന്ന കോളേജ് വിദ്യാർത്ഥിയായിരുന്നു ആനി മഴയെത്തും മുമ്പേ എന്ന ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മഴയെത്തും മുമ്പേ എന്ന ചിത്രത്തെക്കുറിച്ചും തന്റെ കഥാപാത്രമായ ശ്രുതിയെക്കുറിച്ചും സംസാരിക്കുകയാണ് ആനി. തന്നെപ്പോലെയാണ് മഴയെത്തും മുമ്പേയിലെ ശ്രുതിയെന്നും അതുകൊണ്ടാണ് ആ കഥാപാത്രത്തോട് നീതി പുലർത്താൻ കഴിഞ്ഞത് എന്നും ആനി പറഞ്ഞു. അഭിനയിക്കേണ്ട, ജീവിച്ചാൽ മതിയെന്നാണ് സംവിധായകൻ കമൽ പറഞ്ഞതെന്നും ആനി കൂട്ടിച്ചേർത്തു. അഭിനയിച്ച സിനിമകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം അതാണെന്നും ശ്രുതിയിലൂടെയാണ് കൂടുതൽ ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞത് എന്നും ആനി പറഞ്ഞു. ആ സിനിമ കണ്ടിട്ട് തന്നെ ശകാരിച്ച അമ്മമാർ ഉണ്ടെന്നും അത്രയും പ്രാധാന്യമുള്ള കഥാപാത്രത്തെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചതിനുള്ള നന്ദി സംവിധായകൻ കമലിനോടും രചയിതാവ് ശ്രീനിവാസനുമാണെന്ന് നടി പറഞ്ഞു. ഗൃഹലക്ഷ്മി മാഗസിനോട് സംസാരിക്കുകയായിരുന്നു ആനി. എന്റെ അഭിനയ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റായിരുന്നു ശ്രുതി. അതുപോലെ തന്നെ ആളുകൾ നെഞ്ചിലേറ്റിയ കഥാപാത്രമാണ് സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ എന്ന സിനിമയിലെ ചന്ദ്രികയും ആനി പറഞ്ഞു.